ഈ ചേട്ടനെ കൊച്ചിനെ അറിയോ? ചേട്ടനെ അറിയോ?
ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, അവിടെ അവിടെ തേക്കടാ.
നിന്റെ ഫോൺ ഞാൻ മേടിച്ച് വെച്ചതല്ലേ? ഇങ്ങ് അങ്ങ് വന്നോ. സ്ഥലമുണ്ട് എന്നെ കൊണ്ടാവാറുണ്ട്.
ആ.
അതാണ് നീ ഇങ്ങനെ മാറി. ഗെറ്റപ്പില് ഒട്ടും കുറവ് വേണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്, അതങ്ങനെയാ.
രാധാമ്മ എന്നെ തിരുവനന്തപുരത്ത് കൊണ്ടുവിടുമ്പോ കരയണ. രാധാമ്മ സ്റ്റൈലാണ് കേട്ടോ രാധാമ്മയുടെ. കൊള്ളാം, നല്ല കാര്യത്തില്ല. അടുത്ത ദിവസം ഞാൻ തിരുവനന്തപുരത്ത് പോകുമ്പോ കരയാണല്ലോ. ബാക്കി വെക്ക്, ബാക്കി നോക്കാം, അപ്പൊ കരയാം. കേട്ടോ?
അത് ഇപ്പൊ airport ഇൽ അവര് മോളിൽ.
അപ്പൊ നമ്മൾ ആ, നമ്മൾ മീനാക്ഷി ഇതാ നടന്ന് കയറിക്കൊണ്ടിരിക്കുന്നു. എയറിലോട്ട് കയറാൻ പോവുകയാണ് സുഹൃത്തുക്കളെ.
എടാ, നിങ്ങളാരും എന്നടാ ഒന്നും വർത്താനം പറയാത്ത?
ഞങ്ങൾ എങ്ങനെയാണ് വർത്താനം പറയുന്നത്?
ആ, നിനക്ക് എന്നാ ഒന്നും പറയാനില്ലാത്ത?
ഞങ്ങൾക്കെല്ലാം പറയാനുണ്ട്, വരൂ, നമുക്ക്
തിരിച്ചു വരുമ്പോ പറയാം.
തിരിച്ചു വരുമ്പോ എന്ത് പറയാൻ? ഓ, ഇത് തന്നെ കഴിഞ്ഞ വീഡിയോയിൽ എടുത്ത് വെച്ചാ.
ദേ വരുന്നല്ലോ.
നമുക്ക് പാ- എടാ, പാറുവിനോട് ചോദിക്കാം. അവളാകുമ്പോ വാടക്കാണ്ട് വർത്താനം പറഞ്ഞോളൂ. ആ, അല്ല പാറു, നിനക്കെന്താ പറയാനുള്ളേ?
പോയി അടിച്ചു വിളിക്കട്ടെ.
ആ?
അടിച്ചു വിളിക്കട്ടെ.
എന്നതാ?
അവള് പോയി എൻജോയ് ചെയ്യട്ടെ.
എന്ന് ചിരിക്കണേ എന്തിനാ?
എൻജോയ് ചെയ്യുമ്പോ ചിരിക്കല്ലേ എന്നെ.
ആണോ? അല്ല, ഓടിപ്പോവല്ലേ, ആ, വർത്താനം പറ.
ഇവളല്ലേ ഇന്നത്തെ നായിക?
ആണോ?
നിങ്ങളുടെ ലൈവാണോ? താഴെ പോയി നിൽക്കണ നോക്കിക്കേ.
ഗതകാലമേ ബലമേകുമോ ഈ യാത്ര
രമ്പ റൈറ്റ് ബാസ്മ.
നീളേ.
കുഞ്ഞു തുമ്പി കുഞ്ഞു തുമ്പി കുഞ്ഞു പൂവിനുള്ളം കണ്ടോ, മഞ്ഞുമഴ തുള്ളി നിന്നെ തഴുകിയോ. ഇല്ലിമൂളം ചില്ലകളിൽ പുല്ലാങ്കുഴലൂതും കാറ്റെ കുന്നിറങ്ങിക്കൂടെ വന്നു പാടുമോ. ഉയരെ ഉയരെ സൂര്യൻ മയങ്ങിയുണരുന്നു.
ആ?
ഉയരെ ഉയരെ സൂര്യൻ മയങ്ങിയുണരുന്നു, അകമേ അകമേ താനേ ചിറകു വിരിയുന്നു.